നമുക്ക് ഒരു ഹദീസ് പറയാം. ഹദീസിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ മഴക്കാലാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. എവിടെയും നല്ല മഴയാണ്, ശക്തിയേറിയിരിക്കുന്ന മഴ. കാലികളുള്ള വീടുകൾ ഉണ്ട്, അതായത് ആടുകൾ, അതുപോലെ തന്നെ പശു, ഇതൊക്കെയുള്ള വീടുകളുണ്ടാകും. അവർ അതിനൊന്നും പുറത്തിറക്കാൻ കഴിയാത്ത വിധം, തീറ്റിക്കാൻ കഴിയാത്ത വിധം നല്ല മഴയാണുള്ളത്. നമുക്ക് തന്നെ പുറത്ത് പോകാനും ടൗണിൽ പോകാനൊക്കെ പ്രയാസമുള്ള രൂപത്തിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഈ സാഹചര്യത്തിൽ കാലികളൊക്കെ ഉള്ള വീടുകളിൽ കാലികളൊന്നും പുറത്തിറക്കാതെ അതിനെ കൂട്ടിൽ തന്നെ ഇട്ട്, മഴേൻ്റെ പേര് പറഞ്ഞ് കൂട്ടിൽ തന്നെ ആയിരിക്കും അതൊക്കെ ഉണ്ടാവുക. പക്ഷെ കൂട്ടിൽ കിടക്കുന്ന കാലിയുടെ കാര്യത്തിലൊന്നും ശ്രദ്ധയില്ലാതെ നമ്മൾ അതിനക്ക് തീറ്റ കൊടുക്കണം, അല്ലെ അതിന് പുല്ല് കൊടുക്കണം, വൈക്കോല് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആടുകളാണെങ്കിൽ അതിൻ്റെ ഇല കൊടുക്കണം എന്നുള്ള ഓർമ്മ ഒന്നും ഇല്ലാതെ അതങ്ങനെ കൂട്ടിൽ കിടന്നിങ്ങനെ കരയുന്നുണ്ടാകും. നമുക്ക് വലിയ ശ്രദ്ധ ഒന്നുമില്ല. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാകും. കാരണം എൻ്റെ വീട് കാണുമ്പോൾ നിങ്ങൾക്കത് ഓർമ്മ വരും. കാരണം വീടുകളിൽ കാലികളൊക്കെ ഉള്ള വീടുകളുണ്ട്. ഇപ്പോൾ വളരെ അപൂർവമാണ്, എങ്കിലും ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്. അത് വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാതെ ഉള്ള സ്ഥലങ്ങളും ഉണ്ടാവും. ഇനിയിപ്പോൾ മഴയല്ല എന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ, ചില വീടുകളിലൊക്കെ അത് ശ്രദ്ധയില്ലാതെ രാവിലെ ഒരു 10 മണി, 11 മണി, 12 മണിയായി കഴിഞ്ഞാലും ആടുകളൊന്നും കൂടിൽ നിന്നൊന്നും ഇറക്കിയിട്ടുണ്ടാകില്ല. പശുക്കളെ പുറത്തു കൊണ്ടേ കെട്ടിയിട്ടൊന്നും ഉണ്ടാകില്ല. അവരതിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കരയും. അതിനുള്ള തീറ്റയില്ല, വെള്ളമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം ഇങ്ങനത്തെ ഈ അവസ്ഥകളൊക്കെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ നാൽക്കാലികളെ നമ്മൾ നമ്മുടെ കൈവശം വെക്കുകയും വേണ്ട രൂപത്തിൽ അതിനെ പരിചരിക്കുകയും പരിപാലിക്കുകയും ചെയ്യാത്ത വിധം അതിന് പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മൾ കാരണമായി അതിന് പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു വിഷമം തന്നെയാണ്. ഇവിടെ ഞാനൊരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട സഹ്ലുബ്നു ഹൻളലിയ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ അദ്ദേഹം പറയാണ്, ബഹുമാനപ്പെട്ട സഹ്ലുബ്നു ഹൻളലിയ തങ്ങൾ പറയാണ്, മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബി ബഈരിൻ, നടന്നിങ്ങനെ പോകുമ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ അടുത്തൂടെ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോയി. നബി തങ്ങൾ ഒരു വഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ അടുത്തൂടെ നബി തങ്ങൾ അങ്ങോട്ട് പോയി.
ആ ഒട്ടകം കത് ലഹിക ലഹ്റുഹു ബി ബത്നിഹി, അതിൻ്റെ വയറ് ഒട്ടിയിട്ടുണ്ട്, മുതുകിനോട് ചേർന്നിട്ടുണ്ട്, ഒട്ടിയിട്ട് വയറ് ഒട്ടി അതിന് ഭക്ഷണം കിട്ടിയിട്ടില്ല, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു ഒട്ടകത്തിനടുക്കലൂടെ മുത്തുനബി ഇങ്ങനെ നടന്നു പോയപ്പോൾ ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖുല്ലാഹ ഫീ ഹാദിഹിൽ ബഹായിമിൽ മുഅ്ജമ, ഈ മിണ്ടാപ്രാണിയായിരിക്കുന്ന നാൽക്കാലിയുടെ കാര്യത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മിണ്ടാപ്രാണിയാണ്, അതിന് വേണ്ട രൂപത്തിലുള്ള ഭക്ഷണം കിട്ടിയിട്ടില്ല, അതിനൊക്കെ വേണ്ട വെള്ളം കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണതുള്ളത്. ഇതിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മോട് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫർകബൂഹ വകുലൂഹ സ്വാലിഹ, അതിനെ നിങ്ങൾ വാഹനം കയറുക, വാഹനമായിട്ട് നിങ്ങൾക്കതിനെ ഉപയോഗിക്കാം, അതിനെ വാഹനമായിട്ട് മാന്യതയോടുകൂടെ അതിനോട് നല്ല രൂപത്തിൽ അതിനെ നിങ്ങൾക്ക് വാഹനമായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങളതിനെ ഭക്ഷണമാക്കുകയാണെങ്കിൽ നല്ല രൂപത്തിൽ വകുലൂഹ സ്വാലിഹ, നല്ല രൂപത്തിൽ അതിനെ നിങ്ങൾ ഭക്ഷണമാക്കുകയും ചെയ്യാം. രണ്ടും നിങ്ങൾക്ക് ചെയ്യാം. അതിനെ ഇങ്ങനെ നിലനിർത്തുന്ന കാലത്തോളം, നിങ്ങളുടെ കൈവശം വെക്കുന്ന കാലത്തോളം നിങ്ങൾ അതിനൊക്കെ നല്ല രൂപത്തിലുള്ള പരിചരണം കൊടുക്കണം. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം അതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാലികളല്ലേ, അതങ്ങനെ ഉണ്ടായിക്കോളും, അതവിടെ നിന്നോളും, അതിന് ഇനി വെള്ളം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നാളെ കൊടുക്കുക അല്ലെങ്കിൽ വൈകുന്നേരം കൊടുക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ അതിനെ ഒരു നെവർ മൈൻഡായിട്ട് ഒരിക്കലും തള്ളിക്കളയരുത്. നമ്മുടെ കൈവശമുള്ള ആ കാലിയുടെ കാര്യത്തിൽ പോലും അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊരിക്കലും നമ്മൾ വിചാരിക്കരുത്. അള്ളാഹു നമ്മെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.